Hello guys, welcome back to Lechoose ROCKZZ. ഇത് ആരെന്ന് മനസ്സിലായോ? ഇതൊരു കുഞ്ഞു കർഷകനാണ്. കാശി എന്താ ഇങ്ങനെ റെഡിയായി നിൽക്കുന്നതെന്നല്ലേ നിങ്ങൾ ചിന്തിക്കുന്നത്? പരിസ്ഥിതി ദിനവുമായി ബന്ധപ്പെട്ട് ഞങ്ങളുടെ സ്കൂളിലെ ടീച്ചേഴ്സും കുട്ടികളും ചേർന്ന് ഒരു പച്ചക്കറി തോട്ടം റെഡിയാക്കുകയാണ്. ഈ ഒരു ഫംഗ്ഷനെ ഭംഗി കൂട്ടാൻ വേണ്ടിയാണ് കേട്ടോ ഇവരെങ്ങനെ റെഡിയാക്കിയത്. രണ്ടുപേരെയും കാണാൻ നല്ലതായിരുന്നു. രണ്ടുപേരും ചേർന്ന് ഒരു മാസ് എൻട്രി ഉണ്ടായിരുന്നു സ്റ്റേജിലേക്ക്. അത് സൂപ്പറായിരുന്നു. എന്നിട്ട് അവർ സ്റ്റേജിൽ നിന്ന് കൃഷിയെക്കുറിച്ച് സംസാരിച്ചു. അതിനുശേഷം എന്റെ ഒരു ചെറിയ സോങ് ഉണ്ടായിരുന്നു കേട്ടോ. പരിസ്ഥിതി ദിനവുമായി ബന്ധപ്പെട്ട ഒരു പാട്ടായിരുന്നു അത്. അത് ഞാൻ യൂട്യൂബിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, എല്ലാവരും കയറി ഒന്ന് കാണണം കേട്ടോ. അതിനുശേഷം നമ്മൾ കൃഷിത്തോട്ടത്തിലേക്ക് പോയി. ആദ്യത്തെ തൈ നട്ടത് നമ്മുടെ പ്രിൻസിപ്പൽ മാം ആയിരുന്നു. കാശി മാം ചേർന്നാണ് കേട്ടോ ആ തൈ നട്ടത്. പിന്നെ ഓരോരോ ടീച്ചേഴ്സും കുട്ടികളും ചേർന്ന് ഓരോ തൈകളും വിത്തുകളും നട്ടു. അങ്ങനെ ഞങ്ങളുടെ ഈ പച്ചക്കറി തോട്ടം നന്നായി നടന്നു. പിന്നെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് നമ്മൾ തിരിച്ച് ക്ലാസ്സിലേക്ക് പോയി. എന്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ മറ്റൊരു വീഡിയോ കാണാം. Bye bye.